അവിടെ പുതിയ കാറൊക്കെ ഉണ്ടോ?
മാറ്റി കേട്ടോ, അവന്മാരെല്ലാം അപ്ഡേറ്റ് ആയി.
Kill confirmed.
അവന്മാർ ടീമാണെന്നാണ് എനിക്ക് തോന്നണത്.
പുതിയ കാറൊക്കെ ഉണ്ടല്ലോ അവിടെ.
ടീമാണെന്നാണ് എനിക്ക് തോന്നണത്. മിക്കവാറും ടീമായിരിക്കും.
നമ്മളെന്താ?
നമ്മൾ
നമ്മളെ ടീമല്ലാതെ വേറെ ഇല്ല.
Bots bats.
നമ്മളാരാ?
നമ്മൾ ടീമല്ലെന്നാണ് പറയണത്. കാണിച്ചു കൊടുക്കാം.
ഒരുത്തൻ പറന്നോടണ്ടേ. അതിനി എനിക്ക് MS അടിച്ചോണ്ടാണോ എന്തോ. ഒരുത്തൻ പറന്നോടണം അവിടെ നിന്ന്. യാറിത് എൻ്റെ ഓപ്പോസിറ്റ് പോയത്?
ഞാനാണെന്ന് തോന്നുന്നു.
ഞാൻ ആരെയും കണ്ടില്ലല്ലേ. ഓ, ഇത് എടുക്കണമല്ലേ?
ഓ
സിറാജിന് എവിടെ നിന്നാ കിട്ടി മയിൽ?
അവിടെ ആരെ തീ വെച്ചു,
ഞാൻ അവിടെ നിന്റെ ടാഗ് എടുത്തോണ്ട് ഓടി അവിടെ നിന്ന് കണ്ടില്ല.
തീ വെച്ച്.
ആളെ കണ്ടാത്തോണ്ട് അവിടെ നിന്ന് വലിഞ്ഞ്.
അവന്മാർക്ക് ആ കില്ല് കിട്ടൂല.
ഓ, ഒരു കില്ലെടുക്കാൻ പറ്റി.
Kill confirmed. UAV recon standing by. Repeat, UAV recon is standing by.
oh, സ്നൈപ്പറൊക്കെ ആയിട്ട് ഇറങ്ങിക്കണടോ. ഏത് പുറത്താണ്?
ബാക്കിലാളുണ്ട്, ബാക്കിലാളുണ്ട്.
Friendly hunter killer drone deployed.
ഞാൻ ഒരുത്തൻ്റെ ബാക്കിൽ. എടാ മയിലെന്നെ സ്നൈപ്പർ അടിച്ചാ പട്ടി. ഓ, എന്തൊരു അടി അടിച്ചത്!
Heads up. Heads up. UAV spotted.
ഞാൻ കത്തി വെച്ചിട്ട് കുത്താൻ നടക്കണേ. ആ അടിച്ചു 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 അടിച്ചു. യാ വാളിന് കിട്ടി.
ഓ, എന്തൊരു അടി അടിച്ചവൻ. എടാ ഒരു മയില സ്നൈപ്പർ എന്തൊരു അടിയാ അടിക്കണത്. അവൻ്റെ അടുത്ത് പോലും പോകാൻ പറ്റില്ല. ആലും അവിടെ ഒരാളുണ്ടേ. നൈസറാ. ഓ, നീ തിരിച്ചടിക്കാനല്ലേ വെറുതെ അവന്മാർ ഇങ്ങോട്ട് അടിക്കണത്. നിന്റെ അടുത്തുള്ള കലിപ്പാണ് എൻ്റെ മണ്ടയ്ക്ക് തീർക്കണത്.
പട്ടി തീർത്തു.
UAV online.
പെണ്ണിനെ തീർത്തു.
New ability available. Kill confirmed.
എടാ മയിലും ചത്തിലടാ.
പിന്നെ
ആ ചത്തി ചത്തി ചത്തി. അത് മതി അത് മതി.
Hunter killer drone. Friendly hunter killer drone deployed. Heads up, team. Enemy UAV spotted. Kill confirmed.
Albi നിന്നെ അടിച്ചവനെ അടുത്തിട്ടുണ്ട്. ഒന്നര കൊന്ന്. നീയൊക്കെ രണ്ടും ചത്ത അവിടെ ചെന്ന്. ഓ ചാവടെ ഒന്ന്
New ability available. UAV recon ready for deployment.
മയിരകള്.
Be advised, hostile hunter killer drone inbound.
ഓ മയിരെ ഉമ്പോ.
Our sentry gun has been destroyed.
Nice. മയിര് എവിടെ നടിച്ചത്?
UAV online.
എനിക്ക് ചോപ്പർ ഇടാനുള്ളൊരു ഗ്യാപ്പ്.
ലിസ മാറക്കായിരുന്നു കളിക്കാനായിട്ടാ. ലിസ ഭയങ്കര കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുകയാണ്.
Keep on them. Winning this one.
തന്നെ ഓഫാണ്.
Friendly stealth chopper
ചത്ത് മടുത്തി.
എടാ ഈ മയില് കുത്തിയാ കൊന്നനാ സത്യം. <laughs> കുത്തിക്കൊല്ലണവന് റിവഞ്ച് ബോംബാണ് ഏറ്റവും ബെസ്റ്റ്.
Friendly airstrike incoming.
നൈസ്രാ ആൽബി, നൈസ്രാ.
കുറച്ച് ബോംബ് ഒമ്പോ അതിൻ്റെ ഉള്ളിൽ രണ്ടാൾക്കാർ നൂറ്. അത് ഗുഡ് ഗുഡ് ഗുഡ്.
UAV recon standing by.
മയിരന്മാര്. Nice.
Repeat, UAV recon is standing by.
വേണ്ട വേണ്ട മിച്ചത്തെ.
<laughs> ഒരക്ഷരം പോലും ആ ഉരിയാടിയില്ല. അതിനിടയ്ക്ക് നല്ല പണിയെടുത്തു. എടാ ഷോർട്ട് ഗണ്ണടാ. ആ തുടക്കത്തിൽ അടിച്ചു തോന്നണടാ നല്ലോണം. അതിനുശേഷം ഫുള്ള് ഷോർട്ട് കട്ട് എടുത്തേട്ടാ. പക്ഷേ ഷോർട്ട് കട്ട് എന്ത് ഷോർട്ട് പുട്ട് അല്ല, short gun. Nice nice nice.
പൊളിയല്ലേ?
സിറാജുറ കൂടെയുണ്ട്, ഞാൻ കൂടെയുണ്ട്, ഞാൻ കൂടെയുണ്ട്.
Just another day. Good job.
പിന്നെ അല്ല.
ഞാൻ കൂടെ ഉണ്ട് പറഞ്ഞ കാര്യമില്ല, കാര്യമില്ല.
അയ്യോ ഷംറാദിന് പകരം വേറെ ആരാണ്ടാ നമ്മളെ ടീമില്? ഇതാരേ സ്റ്റാർക്ക്?
ആ,
അപ്പുറത്തെ ടീമില്ലല്ലോ.
ഷംറാദ് അപ്പുറം ടീം പോയാ?
നമ്മളത് തന്നെയല്ലേ ഇവിടെ ഉള്ളത്.
മണി, അമീർ, ഹൊസൈൻ ഇല്ല, ടെററിസ്റ്റ് ഒക്കെ ഉണ്ട് അപ്പുറത്ത്. ഇങ്ങനെ താരപ്പം പോയത്
എടാ ടൂറിസ്റ്റടാ, ടെററിസ്റ്റ് അല്ല.
ഉണ്ടല്ലോടാ ഗ്രൂപ്പില്.
എടാ ഗ്രൂപ്പിൽ ഷംറാദ് പിന്നെ എങ്ങോട്ട് പോയി?
ടൂറിസ്റ്റാ.
ടൂറിസ്റ്റാണത്. ഓ എൻ്റെ പൊന്നെ, അൾട്ടിമേറ്റ് എൽറ്റാൻ വന്നേട്ടാ. Ultimate എൽറ്റാൻ the boat.
എന്തോ നാൽബി കേട്ടില്ല. എന്തായിരുന്നു പറഞ്ഞ? തമ്പുരാനറിയാം അവ ഉണ്ടോ എന്തോ. ഷമ്രാദ് ബോട്ടിൻ്റെ കൂടെ. ഇതിലെല്ലാവരും ഓരോരുത്തരാണ് കേട്ടോ. അപ്പനപ്പനാണെന്ന് എനിക്ക് തോന്നണത്. തന്നെ ചന്തിക്ക് കൊടുത്തു വെടി, കുണ്ടിക്ക് വെടി എടുത്തു. എന്ത് വെടി പോവാത്ത ഒന്ന് പിണങ്ങിക്കണ. ഓ, ചന്തിക്കടിച്ച് ഇഷ്ടപ്പെട്ടാണല്ലോ പാവം. പിണങ്ങിക്കായിരുന്നു കേട്ടാ, കുണ്ടിക്ക് വെടിയിച്ചോണ്ട്. എക്സിക്യൂട്ടൊക്കെ ഉണ്ട് കേട്ടാ, അടിച്ചിട്ടാവില്ല. പക്ഷെ ആ ഈ വരച്ചടിക്കുക. One shot one kill.
One shot, one kill.
Lisan എവിടെ ഇരിക്കാൻ? ലിസാൻ ഏതെങ്കിലും ഒരു മൂലയിൽ പിടിച്ചിരിക്കും മിക്കവാറും. ആശാൻ ഒളിപ്പോരാണ്. പക്ഷെ അങ്ങനെ കവറെടുത്ത് കളിക്കണോണ്ടാണ് ചാവാത്തത്. പെട്ടെന്ന് അട്ടിക്കാൻ നല്ല പെട്ടലേക്ക് അടി കൊടുക്കാൻ പറ്റും. ഇത് നല്ല സ്പോട്ടാണ് കേട്ടോ, ഇവിടെ ആർക്കും അറിയാൻ പറ്റില്ല. ഇവിടെ വിളിച്ചെന്നാൽ ഫ്രണ്ടിൽ നിന്ന് അങ്ങ് പോണവർക്ക് പോവാം, ബാക്കിൽ നിന്ന് അടിയും കൊടുക്കാം. ഓ, അതിൻ്റെ ബാക്കിലുണ്ടാ, ബാക്കിലേക്കാണ് ആശാൻ ഞാൻ കണ്ടത്. ഇതെവിടെ ആള്? അതാരടിച്ചത് മയിര്? ഓ, ലിസാൻ കറങ്ങി വന്ന കേട്ടോ ആശാൻ. അവിടെ എന്തോ ശക്തിയുടെ പടം കൊടുത്തിരിക്കണം, പോയി എടുക്കാം. അത് കറക്റ്റ് കൊടുത്തു സിറാജിൻ്റെ കൊണ്ട്. അൽറസ് അതാര്? Who's this? റിസക്കുട്ടി ചേട്ടൻ മന്നടി.
ബുള്ളറ്റില്ല. മയിലൊക്കെ എങ്ങനെ അടിച്ചത്? ഇവൻ കണ്ണെല്ലാം അപ്ഗ്രേഡ് ചെയ്ത് വന്നിരിക്കുകയാണ്. ആ സ്ട്രോങ്ങിൻ്റെ പടം എന്താണ് എനിക്ക് ഇതുവരെ പിടികിട്ടിയില്ല. വല്ല ശക്തി കൂടുമായിരിക്കും. ഓ, കെട്ട വഴി കണ്ടം വഴി ഓടാം. ഇതാരാ അടിച്ചത്? മയില് പിന്നെ അടിച്ചെന്നെ. വെറുതെ അവിടെ നിന്ന് ഓണ കേട്ടല്ലാണ് എവിടെയെങ്കിലും ഒതുങ്ങി നിന്നിട്ട് പയ്യെ കൊടുക്കണത്. ഇവിടെ ഉറപ്പായിട്ട് ആരെങ്കിലും വരും. ഇവിടെ നിൽക്കാം, പെട്ടിയെടുക്കാൻ പറഞ്ഞവനെ പൂശ. കണ്ടോ, ഇതാപ്പം കൊടുത്തോണ്ടിരിക്കുക. മയില് ബുള്ളറ്റ് തീർന്ന്. അനങ്ങല്ലടാ ബോട്ടെ. ഓ മയില്, ഞാൻ ഇല്ല ഈ കളിക്ക്. ഹായ്, ചത്തു. ഞാൻ വെച്ച് ചത്തെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അതെവിടെ നിന്ന് കിട്ടിയത്? പോലീസായ മയില് തേടി വന്ന് കേട്ടോ ഒളിച്ചിരിക്കണവനാ. ഒളിച്ച് നിൽക്കണവനെ ഒളിച്ചിട്ട് പട്ടണ. ഇവിടെ ഒളിച്ചിരിക്കുക, ആരും അറിയില്ല. മയില് അവിടെ നിന്ന് പണി. ഓ, വേറെ ഒരുത്തനാണ് പണി ചെയ്തത്. അലി, ഓ അലി റസയാണ്. അല്ലിക്കുട്ടി എന്ന് വിളിച്ചോണ്ട് ഓടി മയില്. പിടിച്ചു വെച്ച് തന്നെ വേറെ എന്തെങ്കിലും ചെയ്തേനെ. അല്ലിക്കുട്ടി അല്ലിക്കുട്ടി. യെസ്, ഇനി നോക്കി കളിച്ചാൽ മതി. ആര് ചേച്ചി? ഓ സമാനായി, മയില് തീർന്നു. അവൻ്റെ വൺ ഷോട്ട്.
നൈസ്.
Nice work. Well done.
സമാധാനായില്ലേ?
ഈ വർഷത്തെ കോട്ട കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചോദിക്കല്ലേ മേരി, ആ തോക്കെടുത്ത് പിടിക്കാൻ തന്നെ പറ്റണില്ല മേരി.
അയ്യോ,
ചെമ്പ്രാക്ക് പോലോ അവള് വന്ന് കേറിയിട്ട് ആ പോക്ക് പോയെന്ന് തോന്നുന്നു.
എൽറ്റാൻ എന്ത് ചെയ്യേ? എൽറ്റാൻ വന്നിട്ട് പോയതാണല്ലേ. ആ ദാവീദിനെ വിളിക്കാം. ദാവീദ് വരട്ടെ.
നിർത്താനും പോയാ?
അങ്ങനത്തെ റിക്വസ്റ്റ് ആയിട്ടുണ്ട്.
എൽറ്റാൻ വന്നിട്ട് പോയി. എനിക്ക് തോന്നുന്നു കയ്യാണ്ട തട്ടി തുണ്ടണ്ട മാറി കയറി വന്നതാണ്. ആശേ അസുലുവിനെ വിളിച്ചോ കേട്ടോ. ആരാണോ പറഞ്ഞതെന്ന് നോക്കട്ടെ.
അല്ല, ഒരു ഗെയിമും കളിച്ചല്ലോ.
ആരാണോ വരണം അവരുടെ കാര്യം. Yes, here come the Asulu.
Sulu.
അസലായി അസലായി. നീ എടി, നീ റാങ്ക് അപ്പ് ചെയ്യണം കേട്ടോ. നമുക്ക് റാങ്ക് Book push ചെയ്യാനുള്ളതാണ് അസലു.
M16.
ഏ.
റാങ്കൊക്കെ പുഷ് ചെയ്യാനുള്ളതാണ്. നീ റോക്കിയായി കിടക്കണേ ഉള്ളൂ. നീ ഇനി കളിച്ച് കളിച്ച് കയറണം റാങ്ക്ഡ് മാച്ച് കേട്ടാ. കേട്ടില്ല?
ആരാ? അവൻ കേൾക്കൂല.
ആ ആ ആ അത്രേ ഉള്ളൂ.
അടുത്തതിനെ സെറ്റ് ചെയ്യണം.
തുടങ്ങിക്കോളൂ. ആൽബി കാര്യമായിട്ട് എന്തൊക്കെയായിരുന്നു പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ മൈക്ക്. ആ പിസ്റ്റലഡ് 1 കില്ല്. ഇനി പറയരുത്, ഇനി ഈ വർഷത്തേക്കില്ല 1 കില്ല് പിസ്റ്റലെന്ന്. ഓ അസലായി പിന്നെ നിൻ പിൻ കിൻ കിരിരഴുകി.
Nice.
Chaos Control.
ഉണ്ടോ?
കൺട്രോൾ കൺട്രോൾ
ഇതെവിടാ ഇത്? ആ ഇതെനിക്കറിയാം, ഇതെനിക്കറിയാം. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് വേണോ? ഇത് എടുക്കാം.
എയോ ബിയോ പോയി പിടിച്ച് അവന്മാരെ കൊല്ലുക, അത്രേ ഉള്ളൂ.
യെസ് യെസ്. എ പോയാലോ? അതാ ബി പോണോ?
Capture the objectives.
B പോവും.
ബിയിലോട്ട് പോവാം.
കില്ല് മാത്രല്ലടാ, പിടുത്തം വേണട്ടാ.
ആ അവിടെ ഉണ്ട് കേട്ടോ.
ഓക്കെ.
നമ്മ അതിൻ്റെ അകത്ത് കയറണ്ടേ?
ആ, അകത്ത് കയറണം.
എടാ അങ്ങനെയല്ല, ഒരു കില്ലെടുത്താൽ അവന്മാർ പിടിക്കും കേട്ടോ. നമ്മൾ അങ്ങനെയാണ്.
We're capturing B.
ഒരു കില്ലെടുത്താൽ പിന്നെ പിടിക്കുക. ഇതിനകത്ത് വെച്ചൊരു കില്ലെടുത്താൽ മതി. ഓ അസുല് പിടിച്ചു. അപ്പോൾ എന്തൊരു കണ്ണട വെച്ച് അടിച്ചത് മേര്. ബി പിടി കേട്ടോ, ബി പിടി, ബി പിടിച്ചിട്ട് അങ്ങോട്ടോ. ഇപ്പം എനിക്ക് ഇപ്പോഴാണ് ഈ സത്യം പറഞ്ഞ ഇത്രയും നാളായിട്ട് ഇതിൻ്റെ പിടി കിട്ടിയത്.
Standing by.
ആ എ പിടിച്ചോ, നീ എ പിടിച്ചോ.
നീ എ ബി കഴിഞ്ഞു.
ബി കഴിഞ്ഞ് ബാബാ എയിലോട്ടോ എയിലോട്ടോ.
UAV online.
അതെവിടെ നിന്ന് കിട്ടിയത്? ഓ ബാക്കിൽ നിന്ന് അടിച്ചു. കബ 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 നേ നേ നേ. ആയിരിങ്ങ അറ്റത്തുനിന്ന് അങ്ങ് അറ്റം വരെ ഓടണം.
ഓക്കെ, കണ്ണു കൊണ്ടുപോയി കൊടുത്തല്ലേ can 44 അവരെ കയ്യില്.
ഞാനോ? ഇല്ല.
സെയിം കണ്ണെന്ന് ചോദിച്ചവര്.
കൊടുത്ത് കൊടു കൊടുത്ത് കൊടു കൊടു. MG42 വീരം വരുന്നുണ്ട്. അവനാണ് അതിനകത്ത് ഇത്തിരിയെങ്കിലും വെടിവെച്ച് കളിച്ച് വരണത്. പിടി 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 പിടി. പറ്റും പറ്റും കൂട്ടോ.
Do it, die, do it.
ഓ പിന്നെ
We captured A.
പിന്നെ അല്ല,
Nice work. Get ready for the next round.
അപ്പൊ അവൻ്റെ കണ്ണ് നാടാണ് അടിച്ച് പൊഴിച്ചു പൊകച്ചു. സിമ്പിളായിട്ട് എയിൽ മാത്രം നില്ല, എല്ലാവരും എയിലില്ലേ. അവന്മാർ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വെച്ച് കില്ല് ചെയ്തിട്ട് അങ്ങോട്ട് പോയാൽ മതി. കില്ലെടുത്താൽ പിന്നെ
അല്ല, ഇത് മറ്റേതാണ്, ഇത് ഡിഫൻസ് ആണ്.
തന്നെ. ആ എന്നാൽ ഈ ഡിഫൻസ് ആണെങ്കിൽ ഏതെങ്കിലും ഒന്നേ തുടങ്ങുള്ളൂ ആദ്യമേ.
അങ്ങനെയല്ല, എന്താ അവന്മാര് ബി പിടിച്ചോണ്ട് പോണോ? നമ്മള് ബിയിൽ പോണം.
വേലാള് വന്നറോ.
ഇനി കയറിക്കോ, ഇനി കയറിക്കോ. ഇവിടെ എന്തൊരു അടിയറ അടിച്ചത്. എൻ്റെ MSL ഇത്രയും അടി കിടക്കൊണ്ടാണില്ലേ നായെ നിന്നെ കൊന്നനടാ പട്ടി.
Killer drone deployed. UAV online.
Defend ചെയ്തേ പറ്റി.
Enemy taking Alpha.
Opposite ആ ബിൽഡിങ്ങിന് മണ്ടയിൽ എടുത്തോണം.
ഞാൻ അവിടെ നിൽക്കല്ലേ, ഞാൻ ഇപ്പോൾ ഇതിനകത്ത് തന്നെ നിൽക്കുകയാണ്.
നീ ഇവിടെ വന്നിട്ട് കാര്യമില്ലടാ.
പിന്നെന്ത് ഏലല്ലേ നിൽക്കാനുള്ള?
ഏതാണോ നീ ബിയിലല്ലേ ഇങ്ങനെ?
ഓ ഞാൻ ബിയിലാണല്ലേ മയിര്. എയും ബിയും തിരിച്ചറിഞ്ഞൂടോ മയിര്. Object lost.
ആ തീർന്നു. നീ ബി തന്നെ നിന്നു.
പറയണ്ടേ ആരെങ്കിലും മാറുന്നു പറയണ്ടേ?
Deployed.
എന്നെ വലിയ കാര്യത്തിലേക്ക്
പറഞ്ഞാലേ അറിയൂ മയിര് എവിടെയാണ് പിടിക്കുക.
അതല്ലേ ഞാൻ നോക്കിക്കൊണ്ടിരിക്കല്ലേ. ഞാൻ വന്നപ്പോഴല്ലേ ഞാൻ നിന്നെ കണ്ടത്.
അവന്മാരൊന്ന് പിടിച്ചിട്ടാ.
പറയണ്ടേ അത്.
അവര് പിടിച്ച്
ഇനി ബിയും കൂടെ ആക്കിയുണ്ട്. ബി നമ്മള് കയറിയ
ഈ കട്ടിക്ക് ഡിഫെൻഡ് ചെയ്തോ.
ഓ അലിഞ്ഞു പോയി ഞാൻ. എന്തൊരു തോക്കാൻ തോന്നാ.
ഫസ്റ്റ് തന്നെ അപ്പാർട്ട് MP42 ഉണ്ട്.
Enemy taking Bravo.
എന്തൊരവസ്ഥയുടെ എന്റെത്. ഈ പട്ടി ലാഗ് അടിച്ചു കഴിഞ്ഞാൽ ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടാ. എൻ്റെ കണ്ണുമ്പേണ് ഇതൊക്കെ ഒന്ന് ചാവണത് മയിലൊക്കെ.
UAV online. We're almost there. Keep it up.
ആ ബിൽഡിങ്ങിനകത്ത് എടുത്തോണ്ടേ, അവനെ കൊന്നിട്ടുണ്ട്.
Hunter killer drone deployed. Hunter killer drone on standby. Friendly hunter killer drone deployed.
Killer drone deployed.
UAV online. Hunter killer drone deployed.
എന്ന് പോവാത്ത ബീല്.
Sentry gun ready to deploy. Sentry gun deployed.
ഞാൻ ഇതിനകത്ത് തന്നെ നിൽക്കുകയാണ് കേട്ടാ, ഇത് മാറണില്ല. ഓ ഡിഫെൻഡ് ചെയ്താൽ മതി, അവന്മാർ പിടിച്ചു വന്നേനെ. പിടിച്ച് കയറിപ്പോനെ തിരിച്ചെടുക്കാൻ പറ്റൂല.
ഇല്ല, ഇനി തിരിച്ചെടുക്കാൻ പറ്റൂല. തീർന്നു, നമ്മുടെ സമയം കഴിഞ്ഞു.
ഓക്കെ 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 ഓക്കെ. ആ സെറ്റ് Set set set. അങ്ങനെയാണ് കേട്ടാ സെറ്റപ്പ്. അങ്ങനെ അവസാനം പഠിച്ചു കളി.
അത്
ആൽബി പിന്നല്ലാതെ മുളയാണ്ടവൻ വാള ഇതൊക്കെ ഇട്ട് അടിക്കുന്നത്.
കൊള്ളാലോ.
Nice work. Stand by. Mission accomplished. Good work.
രണ്ടുപേരെ നമ്മൾ 5 പേരെ ഇരുന്ന് അടിച്ചത്.
നമ്മളെ ബാക്കിയെല്ലാവരും ഇറങ്ങിപ്പോയി, അതാണ്.
ഓ പാവം, പൂർ ഗൈസ്. 31 കില്ല് വെറുതെ എല്ലാം വരെ ഇറങ്ങിപ്പോയത്.
ബാക്കി ദേഷ്യം വന്ന് ഇറങ്ങിപ്പോയി.
കാവസ് കൺട്രോൾ പവർ അപ്പ് തന്നെ ഒന്നര കളിക്കാം. തന്നെ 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 ഇന്നലെ ചന്ദ്രഗ്രഹണം കണ്ടായിരുന്നോ?
ഇന്നലെ മെനഞ്ഞാന്ന്
ആരെ
ഇന്നലെ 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 അല്ലായിരുന്നോ
മെനഞ്ഞാന്നല്ലോ.
ചന്ദ്രഗ്രഹണം? കണ്ടില്ല?
മറ്റേ റൂമുണ്ടാ? കൺഫേമാ?
Confirm confirm.
Kill confirmed.
എടുക്കണം കേട്ടോ ആറരക്ക്.
Yes, I will try, I will.
ആറരക്കാലോ നമ്മളടിക്കും.
കൺഫേമം.
ഓ അങ്ങോട്ട് പോണ്ട ആ വഴിക്ക്.
UAV online.
തന്നെ.
UAV online. Enemy Shock RC is coming. Heads up, team. Enemy UAV spotted.
എടാ എൻ്റെ അത് ഭയങ്കര ലാഗടാ, ഭയങ്കര lag,
Friendly hunter-killer drone deployed.
ഭയങ്കര lag.
Our sentry gun has been destroyed.
എടാ നോക്കടാ എൻ്റെ ആവശ്യം.
Hunter-killer drone deployed. UAV online. Heads up. Enemy UAV spotted.
നാനാ നിങ്ങളുടെ കാർ കിസാനെ അവിടെ നിന്ന് ഇറങ്ങല്ലേ, പറയുന്ന രണ്ടുപേരും വരെയാണ് കേട്ടാ.
ചത്തു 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 ചത്തല്ലോ, കേട്ടു കേട്ടു കേട്ടല്ലോ. എന്തിനാണ് ഇവിടെ ഇങ്ങനെ ജനിച്ചിരിക്കുന്നത്? വീണ്ടും വീണ്ടും കണ്ടല്ലോ.
യാരത് യാരത്
Enemy UAV spotted. Objective almost complete. Keep it up. New ability available.
എവിടെ നിന്നൊക്കെയാ അടിച്ചത് നോക്കിയാൻ.
Friendly hunter-killer drone deployed.
ഞാൻ അടുത്ത പഞ്ചായത്തിൽ പോയി കണ്ടാ, അവൻ്റെ കയ്യിൽ ഇപ്പോഴും അവിടെ ഇരിക്കണേ ഉള്ളൂ.
ഒരേ ഒരു കിൽ താണ്ടാ, ഒരേ ഒരു kill.
UAV online.
തീർന്നടാ തീർന്നു.
Nice nice. തനമേനെ താനെ താനെ പവിഴമഴ മഴവിൽക്കിനേനിയും നേരെ ചൊന്നമഴ.
Just another day. Good job.